ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് ശ്രീകൃഷ്ണനെ പറ്റിയാണ്. ശ്രീകൃഷ്ണൻ എന്ന് പറയുമ്പോൾ ഭഗവാനാണ്, ഭയങ്കര അദൃശ്യ ഒരു പുരുഷനാണ്. അതുപോലൊരു മനുഷ്യരുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉണ്ട്, ഇല്ലെന്ന് ഞാൻ പറയത്തില്ല. ഭഗവാൻ ജയിലിലാണ് ജനിച്ചത്, കാരാഗൃഹത്തിൽ ജനിച്ചു. പക്ഷേ ഇന്നത്തെ കാലത്ത് എല്ലാവരും പറയും, ഞാൻ ജനിച്ചത് ഇങ്ങനെ പോലായിരുന്നു, ഞാൻ ജീവിച്ചത് ഇങ്ങനെ ആയിരുന്നു, അതുകൊണ്ടാണ് എൻ്റെ സ്വഭാവമൊക്കെ ഇങ്ങനെ ആയിപ്പോയത്. എന്നിട്ട് ഭഗവാൻ കാരാഗൃഹത്തിൽ ജനിച്ചിട്ട് പോലും ഭഗവാന്റെ സ്വഭാവത്തിനൊരു മാറ്റവും വന്നില്ലോ. ഭഗവാൻ എത്ര നല്ല ഒരു ജീവിതമാണ് ഭഗവാൻ നമ്മുടെ ഭൂമിയിൽ ജനിച്ച് നമുക്കൊക്കെ കാണിച്ചു തന്നത്. ശ്രീരാമനായിട്ട് ജനിച്ചപ്പോഴും നമ്മളെ ഒരുപാട് നല്ലത് കാണിച്ചു തന്നു. ഭഗവാനെ ഒരുപാട് പേര് കൊല്ലാൻ വന്നിട്ടും അവരെ 21ഓളം പേര് ഭഗവാനെ കൃഷ്ണനെ കൊല്ലാൻ വന്നിട്ടും അവരോട് ആർക്കോട്ടും ഭഗവാനൊരു ശത്രുതയോ വെറുപ്പോ ഒന്നുമില്ല. അവർക്കെല്ലാം ഭഗവാൻ മോക്ഷം കൊടുത്തിട്ടേ ഉള്ളൂ. 30 വർഷമാണ് ഭഗവാന്റെ അച്ഛനും അമ്മയും കാരാഗൃഹത്തിൽ കിടന്നത്. എന്നിട്ട് കംസനെ കൊല്ലാൻ പറ്റിയത് ഭഗവാന് 18 വയസ്സുള്ളപ്പോഴാണ് ഭഗവാന് കംസനെ കൊല്ലാൻ പറ്റിയത്. കൊന്നിട്ട് പോലും ഭഗവാൻ കംസന് മോക്ഷം കൊടുത്തു. പിന്നെ ഭഗവാന് 16,000 സ്ത്രീകളെ രക്ഷിച്ചു. അതുകൊണ്ടാണ് പറയുന്നത് 16,008 ഭാര്യമാരുണ്ട് എന്ന് പറയുന്നത്. അത് വെറുതെയാണ്. 16,000 സ്ത്രീകൾ കാരാഗൃഹത്തിൽ കിടക്കുമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞു, ഭഗവാനെ ഞങ്ങളെ രക്ഷിക്കണേ എന്ന് പറഞ്ഞപ്പം ഭഗവാൻ എന്തു ചെയ്തു? അവരെ ഭഗവാനിലേക്ക് ചേർത്തു. അങ്ങനെ ചെയ്തതാ. അല്ലാതെ പിന്നെ രാധയെ ഭഗവാൻ കല്യാണം കഴിക്കുന്നത് ഭഗവതി ദേവി അമ്മ എന്ന് വെച്ചാൽ ദേവി മഹാലക്ഷ്മി അല്ലെങ്കിൽ ദുർഗ അല്ലെ പാർവതി എന്നൊക്കെ പറയും. ഒരുപാട് പേരിലുണ്ടല്ലോ ദേവി. ആ ദേവി അമ്മ രാധയായിട്ട് ഭൂമിയിൽ ജനിക്കുന്നതാണ്. ഭഗവാന്റെ ജീവിതത്തിന് ഭഗവാന് കൂട്ടായിട്ട് ജനിക്കുന്നതാണ്. അങ്ങനെയാണ് ഭൂമിയിൽ തന്നെ ആണും പെണ്ണും സ്നേഹിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് അങ്ങനൊരു കാഴ്ച, അങ്ങനൊരു അറിവ് ഉണ്ടാകാൻ വേണ്ടിയാണ് കൃഷ്ണൻ രാധയെ സ്നേഹിക്കുന്നതായിട്ട് കാണിക്കുന്നതും ഒക്കെ. അല്ലാതെ ഭഗവാന് 16,008 ഭാര്യമാരും അങ്ങനൊന്നുമില്ല. ഭഗവാൻ രക്ഷിച്ച സ്ത്രീകളെ ഭഗവാൻ ഭഗവാന്റെ കൂടെ ചേർത്തു എന്ന് മാത്രം. അങ്ങനെ ഒരുപാട് പേരെ ഭഗവാൻ ജയിലിൽ നിന്നും മോചിപ്പിക്കുകയും രക്ഷിക്കുകയും ഒക്കെ ചെയ്തു. ഇതൊക്കെ നമ്മുടെ ഭൂമിയിൽ ഭഗവാൻ ആരോടും ഒരു വിരോധമോ വെറുപ്പോ അങ്ങനെയൊന്നുമില്ല. അതുപോലൊരു വേടൻ ഭഗവാനെ അമ്പെയ്ത് ചെയ്യാനായിട്ട് വന്നു. ആ വേടനെ പോലും ഭഗവാൻ എന്തു ചെയ്തു? ഭഗവാന്റെ കൂടെ ചേർത്തതേ ഉള്ളൂ. അവരിലുള്ള ദുഷ്ട സ്വഭാവങ്ങളെ എല്ലാം മാറ്റി ഭഗവാൻ അവരെ നല്ല വഴിക്കോട്ട് വിട്ടു. അല്ലാതെ ഭഗവാൻ ആർക്കും ആർക്കും ഒരു ഉപദ്രവവും ചെയ്തിട്ടില്ല. ഭഗവാൻ എല്ലാവരെയും രക്ഷിച്ചിട്ടുണ്ട് എന്ന് മാത്രം. ഇതൊക്കെ നമ്മളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്, നമ്മളെ ജനങ്ങളെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ ഭൂമിയിൽ അങ്ങനെ കൃഷ്ണനായിട്ടും രാമനായിട്ടും ഒക്കെ ജനിച്ചത്. അങ്ങനെ നമ്മുടെ പുരാണ കഥകളിൽ ഒരുപാട്, പുരാണങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പഠിക്കാനും ഒക്കെയുണ്ട്. അതെല്ലാം നമ്മൾ വായിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ശാന്തിയും സമാധാനവും നമുക്ക് ഏതു ജീവിത സാഹചര്യങ്ങളിലും ജീവിക്കാനും അതിനെയെല്ലാം മറികടക്കാനും ഒക്കെ നമുക്ക് പറ്റും. കനകം മൂലം കാമനി മൂലം ഇങ്ങനെയൊക്കെ പറയുമല്ലോ, ഇതെല്ലാം ഒരു ജീവിതത്തിൻ്റെയാണ്. കാമിനി എന്നും പറഞ്ഞ് പോയി കഴിഞ്ഞാൽ അങ്ങനെ പോകും. പിന്നെ ഇതൊക്കെ എന്തുവാ, മനുഷ്യൻ എപ്പോഴും ശത്രുതയും വിരോധവും ഉണ്ടാകുന്ന മണ്ണിന്, പൊന്നിന്, പെണ്ണിന്, ഇങ്ങനെയുള്ള മൂന്ന് കാര്യങ്ങൾക്കാണ്. മണ്ണ്, പൊന്ന്, പെണ്ണ്, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾക്കാണ് മനുഷ്യനെപ്പോഴും ശത്രുത വെച്ച് പുലർത്തുന്നത്. അപ്പം മനുഷ്യൻ ഒരിക്കലും അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് പുറകെ പോകാതെ ശാന്തിയും സമാധാനവുമായിട്ട് ജീവിക്കാൻ വേണ്ടി ഈശ്വരനോട്ട് കൂടുതൽ അടുക്കുക. അപ്പം നമുക്ക് എപ്പോഴും ശാന്തി സമാധാനം. അതിന് നമ്മൾ കൃഷ്ണനെ ചിന്തിച്ചാൽ മാത്രം മതി. എപ്പോഴും നമ്മൾ കൃഷ്ണനെ ചിന്തിച്ച് കൃഷ്ണൻ്റെ കാര്യങ്ങളെല്ലാം ഭഗവത്ഗീത മാത്രം വായിച്ചാൽ മതി. എല്ലാ കാര്യങ്ങളും നമുക്ക് കണ്ട് പഠിക്കാനും എടുക്കാനും എല്ലാമുണ്ട്. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഭഗവാന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ്, നമ്മൾ ഭഗവാന്റെ കാര്യങ്ങൾ പറയാൻ പോയാൽ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, അത് പറഞ്ഞാൽ തീരത്തില്ല. അതുകൊണ്ട് നിങ്ങളെല്ലാവരും ഭഗവത്ഗീത വായിക്കുക. എല്ലാവരും വായിക്കുന്നവരാണെന്ന് എനിക്കറിയാം, ഞാൻ പിന്നെ വെറുതെ പറയുന്നു എന്ന് മാത്രം. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.